Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കരുത്തരായ Argentina ക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് വെനസ്വേലയെ അവർ പരാജയപ്പെടുത്തിയത്. ലോ ചെൽസോയാണ് ഈ മത്സരത്തിൽ വിജയ ഗോൾ നേടിയത്. എടുത്തു പറയേണ്ട കാര്യം, ഈ മത്സരത്തിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് വളരെ അപൂർവമായി കൊണ്ട് മാത്രമാണ് Argentina ഗോളുകൾ വഴങ്ങാറുള്ളത്. ഈ മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയതോടുകൂടി 39 ക്ലീൻ ഷീറ്റുകൾ Argentina ക്ക് വേണ്ടി സ്വന്തമാക്കാൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് Argentina ക്ക് വേണ്ടി 56 മത്സരങ്ങളാണ് എമി കളിച്ചിട്ടുള്ളത്. അതിൽ 39 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് ഗോളുകൾ മാത്രമാണ് Argentina ദേശീയ ടീമിൽ എമി ഇപ്പോൾ വഴങ്ങിയിട്ടുള്ളത്. ഇനി സെർജിയോ റൊമേറോയാണ് ഇപ്പോൾ Argentina ദേശീയ ടീമിലെ റെക്കോർഡിന്റെ ഉടമ. ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹത്തിന്റെ പേരിലാണ്. 47 ക്ലീൻ ഷീറ്റുകളാണ് അദ്ദേഹത്തിന് ഉള്ളത്. അതായത് 8 ക്ലീൻ ഷീറ്റുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ എമിക്ക് സെർജിയോ റൊമേറോയുടെ ഈ ഒരു റെക്കോർഡിനൊപ്പം എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അത് അധികം വൈകാതെ തന്നെ എമി തകർക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കാരണം ഭൂരിഭാഗം വരുന്ന മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ എമിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. മികച്ച പ്രകടനമാണ് Argentina ദേശീയ ടീമിൽ എമി പുറത്തെടുക്കാറുള്ളത്. പ്രത്യേകിച്ച് Argentina യുടെ ഡിഫൻസിനെ കൂടി ഇപ്പോൾ എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്രിസ്ത്യൻ റൊമേറോയും സനസിയും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതിനു പുറമെ തനിക്ക് ലഭിക്കുന്ന വെല്ലുവിളികളെ എമി മറികടക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി കൊണ്ടാണ് ഇത്രയധികം ക്ലീൻ ഷീറ്റുകൾ ഇപ്പോൾ Argentina യും എമിയും സ്വന്തമാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.